എക്സലൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന പേരിൽ എ ഐ വൈ എഫ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. എ ഐ വൈ എഫ് മണ്ണാർക്കാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. റൂറൽ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിപാടി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രദേശത്തെ കുഞ്ഞുങ്ങളെ, വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തിയവരെ അഭിനന്ദിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് സന്തോഷകരമായ കാര്യമാണ്. ഈ കുഞ്ഞുങ്ങളെല്ലാം പഠനത്തിൽ മികവ് പുലർത്തിയവരാണ്. ആ പഠനത്തിൽ മികവ് പുലർത്തിയവരെ അഭിനന്ദിക്കുന്നു, അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നു എന്നുള്ളതാണ് എ ഐ വൈ എഫ് ചെയ്യുന്ന കാര്യം. അവർ ഏറ്റവും കൂടുതൽ അഭിനന്ദനം അർഹിക്കുന്നത് സംഘാടകർക്കല്ല, സംഘാടകരെക്കാൾ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പ്രാധാന്യമുള്ളത് ഈ മികവ് തെളിയിച്ച കുഞ്ഞുങ്ങൾക്കാണ്. ആ കുഞ്ഞുങ്ങളെല്ലാം, എല്ലാത്തിലും ഏറ്റവും ഗംഭീരമായ വിജയം കൊയ്തെടുത്ത മുഴുവൻ കുഞ്ഞുങ്ങളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും.
സി പി ഐ ജില്ലാ secretary Suresh Raj, Manikandan Pottassery, A K Abdul Azeez, Ravikumar, Chandrasekharan, Aburaja, Jose Baby, P Kabeer, P Noushad, Suresh Kaithachira, Ravi Edayaram, Shafi Narikottil, Shahina Mannarkkad, Paramashivan, Bhaskaran Mundakkanni, Bharath Cherumkulam, Preman Aryampavu, Shafi Pallippadi ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.